വെള്ളം നോക്കണ്ട മോനെ, അമ്മ വെള്ളം എടുക്കാൻ പോയിട്ടേ ഉള്ളൂ. മൂന്നാമത്തെ കിണറ്റിലും ഇന്നും വെള്ളം കണ്ടില്ല.
നമുക്ക് കിണർ കുഴിക്കാം.
ഇന്നെന്തായാലും നമുക്ക് വെള്ളം കിട്ടണം. വെള്ളം കിട്ടുമോ? കുല കുല മുന്തിരി നരി നരി ചുറ്റി വാ. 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 ഞങ്ങൾ കിണർ കൊത്തി കളിക്കുക. ഈ കിണറ്റിൽ വെള്ളം കിട്ടുവോ? വേഗം കൊത്തിയാ വേഗം വെള്ളം കിട്ടും.
ആരെങ്കിലും
ഒരറയിൽ നെല്ലെടുത്തേ ഞാൻ കുഴിച്ച പൂങ്കിണറ്, എന്നിട്ടും കണ്ടില്ലമ്മോ മുത്തുമണി പളുങ്കുവെള്ളം, മിന്നുന്ന വെള്ളം മിനുങ്ങുന്ന വെള്ളം മിന്നായി മിന്നിത്തിളങ്ങുന്ന വെള്ളം. രണ്ടറയിൽ നെല്ലെടുത്തേ ഞാൻ കുഴിച്ച പൂങ്കിണറ്, എന്നിട്ടും കണ്ടില്ലമ്മോ മുത്തുമണി പളുങ്ക് വെള്ളം, മിന്നുന്ന വെള്ളം മിനുങ്ങുന്ന വെള്ളം മിന്നായി മിന്നിത്തിളങ്ങുന്ന വെള്ളം. മൂന്നറയിൽ നെല്ലെടുത്തേ ഞാൻ
എത്ര നേരമായി കുഴിക്കുന്നു, വെള്ളമൊന്നും കിട്ടുന്നില്ലല്ലോ. വെള്ളം വരും മോനെ.
എന്നിട്ടും കണ്ടില്ലമ്മോ മുത്തുമണി പളുങ്കു വെള്ളം.
എടാ, കിണറ്റില് വെള്ളം കാണുന്നില്ലല്ലോ. നമുക്ക് കിണറ്റില് മൂത്രമൊഴിച്ചാലോ? അയ്യേ, കിണറ്റിലാരും മൂത്രമൊഴിക്കടാ. അച്ഛനും വീട്ടിൽ ഇതുപോലെ ഒരു ഇരിപ്പാ. 3 കിണറായി കുഴിക്കുന്നു, ഒന്നിലും വെള്ളമില്ല. വീട്ടിലും അതെ, അമ്മ കനാലിൽ കൂടി നടന്നു പോയിട്ടാ വെള്ളം കൊണ്ടുവരുന്നേ.
മൂന്നറയിൽ നെല്ലെടുത്തേ ഞാൻ കുഴിച്ച പൂങ്കിണറ്, എന്നിട്ടും കണ്ടില്ലമ്മോ മുത്തുമണി പളുങ്ക് വെള്ളം, മിന്നുന്ന വെള്ളം മിനുങ്ങുന്ന വെള്ളം മിന്നായി മിന്നിത്തിളങ്ങുന്ന വെള്ളം. നാലറയിൽ നെല്ലെടുത്തേ ഞാൻ കുഴിച്ച പൂങ്കിണറ്, എന്നിട്ടും കണ്ടില്ലമ്മോ മുത്തുമണി പളുങ്കു വെള്ളം, മിന്നുന്ന വെള്ളം മിനുങ്ങുന്ന വെള്ളം മിന്നായി മിന്നിത്തിളങ്ങുന്ന വെള്ളം.
വന്ദനം സനാതനമാകുമി പ്രപഞ്ചത്തിൻ സ്പന്ദനം കുടികൊള്ളും ജീവന പ്രവാഹമേ. കാരണജലമായി ജീവകാരണമായി പാരിനെ കുളിർപ്പിക്കും സാരമേ നമോ വാകം. പുണ്യതീർത്ഥമായി മണ്ണിൻ മാറിനു കുളിരേകൂ, പിന്നെ എരിയുന്ന ഹൃത്തിനു കുളിരേകൂ. തൊഴുകൈയുമായി നിൽപ്പു താവക സംഗീതമേ.
മുഴുകിലയിക്കാനായി വരമേകുക തായേ, വരമേകുക തായേ.
സലില സമൃദ്ധം. ദൈവത്തിൻ്റെ ഈ സ്വന്തം നാടിന് ഒരുപാട് പ്രത്യേക അനുഗ്രഹങ്ങളുണ്ടായിരുന്നു. വലിയ മഴക്കാലങ്ങൾ, തുലാവർഷവും ഇടവപ്പാതിയും പോലുള്ള വലിയ മഴക്കാലങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാരുണ്യം പോലെ പെയ്തിറങ്ങുന്ന വേനൽ മഴകൾ, 44 പുഴകൾ, വറ്റാത്ത ഉറവകൾ, വറ്റാത്ത കിണറുകൾ, ലക്ഷക്കണക്കിന് കുളങ്ങൾ, നീർച്ചാലുകൾ, തോടുകൾ, ഇതെല്ലാം ഉണ്ടായിരുന്നു. വയലുകളെല്ലാം ജലസമൃദ്ധമായിരുന്നു. വയലിൻ്റെ ദാഹം മാറ്റാൻ വേണ്ടി നെല്ലിന് കൊടുക്കാൻ വേണ്ടി വരുന്ന ആ ഒരു ചോലകളുണ്ടല്ലോ, കൊച്ചു കൊച്ചു തോടുകളിങ്ങനെ വെട്ടിയിറക്കും. അത് മുഴുവൻ എന്നും വെള്ളമുണ്ടായിരുന്നു. അതിലൊക്കെ മാനകത്ത് കണ്ണിയൊക്കെ ഇങ്ങനെ കളിച്ച് നടക്കും.
முன்ன நகரத்துக்குள்ள நதிகள் ஓடல, நதிகள் சுத்திதான் நகரம் வளர்ந்துச்சு. மழை தண்ணிய காத்திருந்த ஏரிக்கு புறம்போக்குன்னு பேரு இருந்துச்சு.
മഴക്കാലം ആകുമ്പോൾ വല്ല നാല് കുറ്റി താത്തിയിട്ട് ഇങ്ങനെ തുണി പിടിച്ചിട്ടാണ് ഞങ്ങൾ വെള്ളം കുടിക്കല്. ഇപ്പം ആ മഴക്കാലം കഴിഞ്ഞാൽ ഈ വെള്ളം ചുമക്കലാണ്.
ഞങ്ങൾക്ക് വെള്ളം കിട്ടണമെങ്കിൽ വഞ്ചിക്ക് പോയി വല്ല ഉള്ളോടത്ത് പോയി കൊണ്ടുവരിക.
ഭക്ഷണം വെക്കണ്ടേ, കുളിക്കണ്ടേ, കിടക്കണ്ടേ, എന്തെങ്കിലും ചെയ്യണ്ടേ?
പൈപ്പിൽ വരുന്നത് അഴുക്ക് വെള്ളമാണ്. പിന്നെ വെള്ളം നമുക്ക് ശരിക്കും ഇവിടെ കിട്ടണമില്ല.
പഞ്ചായത്തുകാർ വർഷക്കാലം ആകുമ്പോൾ ഇത്തിരിക്കോളം വെള്ളം എത്തിച്ച് തരും വണ്ടിക്ക്. ആ വെള്ളം കൊണ്ടെന്നുള്ള പേര് വന്നല്ല.
എന്നും വെള്ളം കൊണ്ടുവരാൻ എന്നെ കൊണ്ടൊന്നും പറ്റൂല മക്കളെ. പറ്റുമോ എന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിൽ ഉദ്ദേശം 68 ലക്ഷം കിണറുകളുണ്ടെന്നാണ് കണക്ക്. മറ്റ് സ്രോതസ്സുകളുടെ പ്രാധാന്യത്തെപ്പറ്റി പറയുന്നുണ്ടെങ്കിലും കിണറിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഒരാളും പറയുന്നില്ല.
ഈ വേസ്റ്റ് മേക്കേഴ്സ് എന്ന് ശരിക്കും നമ്മളെ പറയാം, എന്തും വലിച്ചെറിയുന്ന സംസ്കാരം അത് വന്നപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളുക. ഇപ്പോൾ സൗകര്യപ്രദമായിട്ട് തണ്ണീർ തടങ്ങളും പുഴകളും കുളങ്ങളും തടാകങ്ങളും എല്ലാം ഇതിന് സൗകര്യമായി. കിണർ പോലും ഇതുപോലെ വേസ്റ്റ് കൊണ്ടുപോയി തള്ളാൻ ഉപയോഗിക്കുന്നുണ്ട്. അത് കർശനമായിട്ട് നിയന്ത്രിക്കാതെ തന്നെ ഒരു നിവൃത്തിയില്ല.
ഇങ്ങനെ വേസ്റ്റ് ഇട്ടിട്ടാണ് ഈ പുഴേൻ്റെ ഈ ഇതായ അവസ്ഥ. വെള്ളം കുടിക്കാൻ പറ്റാതെയായി, പറ്റ നാശമായി, മീൻ പോലുമില്ല.
ഇത് ബാർബർ ഷാപ്പിലെ മാലിന്യമായാലും അപ്ഹോൾസ്റ്ററി ബിസിനസ്സിലെ മാലിന്യമായാലും കോഴി ആടുമാട് അറവുശാലകളിലെ മാലിന്യമായാലും കൊണ്ടിടുന്നത് പുഴയിലേക്കാണ്. കാരണം പുഴയ്ക്ക് ഇന്ന് ഉടമസ്ഥന്മാരില്ല.
ട്രഡീഷണലായിട്ടുള്ള പല സോഴ്സും നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിന്നുള്ള ഒരു വരൾച്ചയുടെ ഒരു വലിയൊരു പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
കണ്ടിതോ ഭദ്ര വരണ്ടുപോയി മന്നിടം, കണ്ണുനീർ മാത്രമേ വറ്റാതുള്ളൂ. തൻ പകവീട്ടലാൽ ഇന്ദ്രൻ ജയിക്കുന്നു, തണ്ണീരിനൂഴി ഇരന്നു നിൽക്കേ. കൊല്ലുന്ന ചൂടിനാൽ മാമരം വേവുന്നു, പുല്ലിൻ്റെ കാര്യമെന്തു ചൊൽവൂ.
എൻ്റെ വേണ്ടപ്പെട്ടവരായ എല്ലാവരും എൻ്റെ നാട്ടിലേക്ക് വരിക. വളരെ പ്രിയപ്പെട്ട ഒരു ബന്ധു മരിച്ചുപോയ സാഹചര്യത്തിൽ എന്നോട് സ്നേഹമുള്ള എല്ലാവരും എൻ്റെ നാട്ടിലേക്കും വീട്ടിലേക്കും വരണമല്ലോ. അവിടെ ഇപ്പോൾ മരിച്ചു കിടക്കുന്നത് ഭാരതപ്പുഴയാണ്. അതിൻ്റെ ഒരു അവസ്ഥ കണ്ടാൽ നെഞ്ച് പൊട്ടാതെ ആർക്കും അവിടെ നിന്ന് പോകാൻ ഒക്കില്ല.
ഉച്ചയ്ക്കു പാടത്തു മാറ്റൊലി കൊള്ളുന്നു കൊച്ചു കുരുവിതൻ പാരവശ്യം. വത്സനും പാലില്ലാതോതുന്നു ധേനുക്കൾ, ദുസ്സഹം അമ്പേയെന്നാവലാതി. ദൈവങ്ങളീ വിധം ദ്വേഷിച്ചു നിൽക്കുകിൽ പാവങ്ങളീ ഞങ്ങളെന്തു ചെയ്യും?